Hi friends, happy petals വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കേരമീൻ അച്ചാറുണ്ടാക്കിയാലോ? മീനച്ചാർ. അതിനുവേണ്ടി മീൻ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ പുരട്ടി സോക്ക് ചെയ്യാൻ മാറ്റി വയ്ക്കുക. അത് കുറച്ച് ഒരു അര മണിക്കൂർ ഒരു മണിക്കൂറത്തേക്ക് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് എണ്ണയൊഴിച്ച് അതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ല മൂപ്പിച്ച് വറുത്ത് കോരി മാറ്റി വെക്കണം. കാരണം അത് നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല ഒരു മൂപ്പ് വരണേ, എന്നാലേ അത് നല്ല ഡ്രൈ ആയിട്ടിരുന്നാലേ നമുക്ക് അരപ്പിനകത്ത് കിടന്ന് സോഫ്റ്റായി കിട്ടുകയുള്ളൂ. അത് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം ആ എണ്ണ തന്നെ നമ്മൾ അരിച്ചെടുക്കാം കുറച്ച്. കാരണം കുറച്ച് എണ്ണയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, നമുക്ക് വെളിയിലോട്ട് കൊടുത്തു വിടാൻ വേണ്ടിയാണ് മോന്. അപ്പം നമുക്ക് കുറച്ച് എണ്ണ മതി. ഒത്തിരി എണ്ണയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എണ്ണ ഒത്തിരി ലഗേജിലൊക്കെ ആവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, ഉലുവ എല്ലാം ഇട്ട് കടുക് വറുത്ത് നല്ലതുപോലെ മൂപ്പിച്ച് എടുക്കണം. നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് മൂത്ത് നല്ലൊരു പരുവായി വരണം. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കുറച്ച് മുളക് പൊടിയെല്ലാം ഇട്ടല്ലേ നമ്മൾ സോക്ക് ചെയ്ത് മാറ്റി വെച്ച് വറുത്ത് കോരിയുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇടുക. കുറച്ച് കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കുറച്ചുകൂടെ ആ എണ്ണയ്ക്കകത്തോട്ടിട്ട് നമ്മളത് നല്ലതുപോലെ ഒന്ന് നല്ല മൂപ്പിക്കണം. മൂപ്പിച്ചെടുത്തിട്ട് ഞാനത് അതിനകത്ത് കുറച്ച് നമ്മൾ കാരണം എന്നാന്ന് വെച്ചാൽ ഒത്തിരി ചാറ് വയ്ക്കുന്നില്ല, ഗ്രേവി ഒത്തിരി ഉണ്ടാക്കുന്നില്ല. കാരണം ഗ്രേവി ഒത്തിരി ഉണ്ടാക്കിയാലും നമ്മൾ യാത്രയ്ക്ക് കൊണ്ട് പാക്ക് ചെയ്ത് കൊടുത്ത് വിടുമ്പോൾ നമുക്ക് എണ്ണയൊക്കെ ഒത്തിരി വെളിയിലോട്ട് ഇങ്ങനെ ചാടി വരും. അതുകൊണ്ട് ഞാനത് കുറച്ച് എണ്ണയിൽ കുറച്ച് ഗ്രേവിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മുളക് പൊടിയും എല്ലാം ആ എണ്ണയ്ക്കകത്തോട്ടിട്ട് നല്ല മൂത്ത് വരുമ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുക. ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ മീൻ, നല്ല വറുത്ത് കോരി വെച്ചിരുന്ന മീനെടുത്ത് അതിനകത്തോട്ടിട്ട് നല്ല എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് പുരട്ടിയെടുക്കണം. നല്ലതുപോലെ പുരട്ടി വറുത്ത് കോരി വെച്ചിരുന്ന നല്ല പുരട്ടി നല്ല സൂപ്പറായിട്ട് നല്ല ഗ്രേവി കുറച്ചാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഗ്രേവി കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് സോക്കാക്കി എടുത്തിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന മീൻ ഇട്ടെടുത്താലും സൂപ്പറായിരിക്കും. ഈ ഗ്രേവി ഗ്രേവി കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. യാത്ര കൊടുത്തു വിട്, പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ വേണ്ടിയല്ലേ. സൂപ്പർ മീനച്ചാറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.